ദരിദ്രനെ കണ്ടാൽ സ്നേഹിക്കാൻ പറ്റണം, വിശ്വസ്തനെ പറ്റുള്ളൂ. അവിശ്വസ്തൻ എന്ത് ചെയ്യുന്നറിയോ? ദരിദ്രനെ കണ്ടാൽ ഓടും, സ്നേഹിക്കാൻ പറ്റില്ല. ഒരനുഭവം കൂടെ ഞാൻ പറയാം. ഞങ്ങൾ സെമിനാരി പഠിക്കുമ്പം ഇവിടെ നവജീവൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നവജീവൻ ദൈവവിളി കിട്ടിയതിന്റെ ഒരു പ്രത്യേകത ഞാൻ അവിടെ കണ്ടത്. ഈ നവജീവനി വന്നപ്പോൾ എനിക്ക് ആകെ വിഷമം. മാനസിക രോഗികൾ, അങ്ങനെയുള്ളവർ, ഇങ്ങനെയുള്ളവർ, അവരുടെ കൂടെയൊക്കെ ശുശ്രൂഷ. എനിക്കാണെങ്കിൽ അങ്ങ് മടുത്തിട്ട് വയ്യ. അവരുടെ കൂടെ നിന്ന് കപ്പയും മീനും കഴിക്കണം, നമുക്കൊരു അറപ്പും ഇതൊക്കെ. നമ്മളെ വിചാരം നമ്മൾ വലിയ ദൈവശാസ്ത്രമൊക്കെ പഠിച്ചു വരുന്ന ആളല്ലേ, ഇതും കൂടെ കൂടിയിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? അവസാനം ഞാൻ ഒരു കത്തോലിക്ക അച്ഛൻ്റെ കൂടെ എന്നെ പറഞ്ഞു വിട്ടു. ഓരോരുത്തർക്കും ഓരോ അച്ഛന്മാർ. എനിക്കൊരു സുന്ദരനൊരു അച്ഛൻ, കണ്ടാൽ തന്നെ നമ്മുടെ കുഞ്ചാക്കോ ബോബനെ പോലെ ഇരിക്കുന്നത്, നല്ലൊരു ചോക്ലേറ്റ് അച്ഛൻ. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്, ആ കൊള്ളാം, നല്ലൊരു മനുഷ്യൻ. ഈ അച്ഛൻ എന്നെ കണ്ടപ്പോൾ വലിയ സ്നേഹമായി. ഞാനും ചെറുതാണല്ലോ, അച്ഛൻ എൻ്റെ കയ്യിലൊക്കെ പിടിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷം. കുറെ എണ്ണം കൂടെ മാനസിക രോഗികളുടെ കൂടെ, ഞാനൊരു കത്തോലിക്ക അച്ഛൻ്റെ കൂടെ, എനിക്ക് നല്ല ശ്രേഷ്ഠത. ഒരു ഇരുന്നൂറ് മീറ്റർ പോയപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, അബദ്ധത്തിൽപ്പെട്ടു. കാരണം എന്തറിയോ, ഈ അച്ഛൻ വണ്ടി കയറില്ല, നടപ്പോട് നടപ്പാണ്. ഈ അച്ഛന് വേറൊരു കുഴപ്പമുണ്ട്. ഈ ഭാഗത്ത് ഞങ്ങളെ പോയ ഈ നവജീവൻ ആ ഭാഗത്ത് കുറെ കുരിശും തൊട്ടിയുണ്ട്. നട്ടുച്ച സമയത്താണ് കുരിശും തൊട്ടി കണ്ട അച്ഛൻ ഒരൊറ്റ സ്വഭാവമുണ്ട്, അപ്പം മുട്ടുകുത്തും. അത് യാക്കോബക്കാരനാണേലും വേണ്ടില്ല, കത്തോലിക്കിന്റെ ആണേലും വേണ്ടില്ല, മർത്തോമക്കാരൻ്റെ ആണേലും വേണ്ടില്ല, കുരിശും തൊട്ടി കണ്ട അച്ഛൻ മുട്ടുകുത്തും. അത് ബ്രദറെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചോ. എനിക്കാണെങ്കിൽ നാണായിട്ട് മേല, നാണക്കേട്. മുട്ടുകുത്തി പ്രാർത്ഥനയും തുടങ്ങി. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, കോട്ടയം മെഡിക്കൽ കോളേജിൽ, ഓർക്കണം, ദൈവവിളി ഉള്ളവന്റെയും ദൈവവിളി നിഷേധിച്ചവന്റെയും പ്രത്യേകത അച്ഛൻ പറയുന്നത്, കോട്ടയം മെഡിക്കൽ കോളേജിൽ നമ്മൾ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാം. ഞാൻ പറഞ്ഞു അത് കുഴപ്പമുള്ള കാര്യമല്ല, മദർ തെരേസ ഒക്കെ ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പൊ നമ്മൾ വലിയ റേഞ്ചിലെത്തി, മദർ തെരേസ ഒക്കെ ചെയ്യുന്ന പോലെ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോവാണ്. മെഡിക്കൽ കോളേജിൽ ആരോ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. രണ്ട് സ്റ്റീൽ ചെരുവത്തിനകത്ത് കഞ്ഞിയും പയറും വാങ്ങി. ഒന്ന് എൻ്റെ കയ്യിൽ തന്നു, ഒന്ന് അച്ഛൻ പിടിച്ച്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആണുങ്ങളുടെ വാർഡ് കാണിച്ചെന്നിട്ട് പറഞ്ഞു, അസ്ഥി ഒടിഞ്ഞ വാർഡാണ്. അവിടെ കാണിച്ചിട്ട് പറഞ്ഞു, അങ്ങറ്റത്തെ ടോയ്ലറ്റിന്റെ അടുത്ത് ബെഡിന്റെ താഴെ കിടക്കുന്ന രോഗി നമ്മുടെ രോഗിയാണ്, ആരുമില്ലാത്താണ്, ഏതൊരു ഭിക്ഷക്കാരനാണ്, കർണാടകക്കാരൻ. അയാൾ അയാളെ നമ്മളാണ് നോക്കുന്നത്. അപ്പൊ അച്ഛൻ അവിടെ ഭക്ഷണം കൊണ്ട് കൊടുക്കണം, ബ്രദർ അവിടെ കൊണ്ട് കൊടുക്കണം. ഞാൻ വലിയ സന്തോഷത്തില് ഈ പാത്രത്തിനകത്ത് കഞ്ഞിയും പയറും വാങ്ങി പോവുകയാണ്. അച്ഛൻ വേറൊരു രോഗിയുടെ അടുത്തേക്ക്. ഞാൻ ചെല്ലുമ്പോൾ അവിടെ എത്തിയപ്പോഴേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാർഡ്ബോർഡിലാണ് കിടക്കുന്നത്, കാർഡ്ബോർഡ് കടലാസിൽ. യൂറിൻ തന്നെത്താനെ പാസ് ചെയ്തിട്ട് ഈ കാർഡ്ബോർഡ് ദ്രവിച്ച് ദുർഗന്ധം. എനിക്കതിന്റെ അടുത്തേക്ക് നിൽക്കുമ്പോൾ ഓക്കാനം വരികയാണ്. ഞാൻ ആരാണ്? പൗരോഹിത്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ദൈവവിളിയുള്ളവൻ, മറ്റൊരു പുരോഹിതൻ. ഒരു രോഗി അവിടെ കിടക്കുന്നു. എന്നോട് പറഞ്ഞു ഭക്ഷണം കൊടുക്കണം. ഞാൻ ഈ കഞ്ഞി പാത്രത്തിൽ നിന്നെടുത്തപ്പോൾ വിശന്ന് വലഞ്ഞ ഈ അസ്ഥി പഞ്ചരമായി ഈ ഭിക്ഷക്കാരൻ, കാലിൽ പ്ലാസ്റ്ററാണ്. ഇയാൾ എന്റെ നേരെ നോക്കി തലയിങ്ങനെ വെട്ടി അടിച്ചിട്ട് വായിങ്ങനെ തുറന്നു. പെരുത്തോരു വായ്. വാ തുറന്നപ്പോൾ ഒരു മൂന്ന് നാല് മീറ്റർ അകലെ ഞാൻ നിൽക്കുന്നത്. ദുർഗന്ധം അവിടെ അടിക്കുന്നുണ്ട്. വാ തുറന്നപ്പോൾ അത്രയും വലിയ ദുർഗന്ധം, സഹിക്കാൻ പറ്റാതെ എന്റെ അകത്ത് നിന്നിങ്ങനെ ഓക്കാനം വന്നിട്ട് ഞാൻ ഓ എന്ന് പറഞ്ഞിട്ട് ഈ കഞ്ഞിപ്പാത്രം കൊണ്ട് തിരിച്ചുപോയി. അപ്പൊ ഈ സുന്ദരനായി അച്ഛൻ ഓടി വന്ന്, പറ്റുന്നില്ല അല്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല അച്ഛാ. ഈ അച്ഛൻ എന്റെ കയ്യിൽ നിന്ന് ഈ ചോറും പാത്രം അങ്ങ് വാങ്ങി. കാണിച്ച ശുശ്രൂഷ കാണണം. ഈ ചട പിടിച്ച് ഈ ദുർഗന്ധം പിടിച്ച് കിടക്കുന്ന ഈ മനുഷ്യന്റെ അടുത്ത് നിന്ന് അച്ഛൻ മുട്ടുകുത്തി, അച്ഛൻ മുട്ടുകുത്തി, അച്ഛൻ മുട്ടുകുത്തി കഴിഞ്ഞിട്ട് അയാളുടെ തല പൊക്കി അച്ഛന്റെ കൈമുട്ടിലിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ട്.
നമ്മൾ കുഞ്ഞുങ്ങളെ ഇടുന്ന പോലെ അവിടെ ഇട്ട് അയാൾ കിടന്നിട്ട് വ- വിശന്നിട്ട് വാ വിളിക്കുകയാണ്. എന്നിട്ട് എന്നോട് നീ കഞ്ഞിയും കൊണ്ടുവരാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അച്ഛൻ കുറച്ച് കഞ്ഞിയും ചെറുപയറും കൂടെ ഇങ്ങനെ പതുക്കെ കുറച്ച് തോണ്ടിയെടുത്ത് ഈ തുറന്നിരിക്കുന്ന വായിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് യേശു നിന്നെ സ്നേഹിക്കുന്നു ഇങ്ങനെ പറഞ്ഞങ്ങ് ഒഴിച്ചു കൊടുത്തു. കഞ്ഞി അങ്ങോട്ട് ചെന്നത് ഞാൻ കണ്ടുള്ളൂ. അതിനേക്കാൾ സ്പീഡിൽ നിന്ന് ഈ വയറ്റിൽ നിന്ന് ഗ്യാസും ഈ കഞ്ഞിയും കൂടെ കൂടി തികട്ടി ഛർദിലായിട്ട് പുറത്തേക്ക് വന്നു. ഈ അച്ഛന്റെ കയ്യെ കൂടെയും ഷർട്ടേ കൂടെയും ഞാനൊരൊറ്റ ഓട്ടോടി. എനിക്കവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല, നിന്നാ ഞാൻ ഛർദിക്കും. ആ അച്ഛൻ പെരുവിരൽ കൊണ്ട് പതുക്കെ അതിങ്ങനെ തോണ്ടി മാറ്റിയിട്ട് ഒരു പേപ്പർ കഷ്ണത്തിൽ മെല്ലെ തുടച്ചു മാറ്റിയിട്ട് വീണ്ടും കൊടുത്ത് അയാൾക്ക് തൃപ്തിയാകുന്നവരെ കോരിക്കൊടുത്തു. ദൈവത്തോ ദൈവാനുഗ്രഹം കിട്ടിയവൻ സഹജീവിയെ സ്നേഹിക്കും. അച്ഛൻ കണ്ടത് ആ വ്യക്തിയുടെ ശരീരമോ ശരീരത്തിന്റെ പുറത്ത് കിടക്കുന്ന ദുർഗന്ധമല്ല, അവന്റെ ഉള്ളിൽ കിടക്കുന്ന ജീവനെയാണ്. ഞാൻ എന്താ കണ്ടത്? ഞാൻ എന്താ കണ്ടത്? അവന്റെ ദുർഗന്ധം വമിക്കുന്ന ശരീരവും വൃത്തിയില്ലാത്ത അവന്റെ വായും അവന്റെ അധരവുമാണ് ഞാൻ കണ്ടത്. അച്ഛൻ കണ്ടത് അവന്റെ ഉള്ളിൽ കിടക്കുന്ന ജീവനാണ്. ഇതാണ് പ്രത്യേകത. അച്ഛൻ അവനെ സ്നേഹിക്കാൻ കഴിഞ്ഞു. എനിക്ക് അവനെ കണ്ടപ്പോൾ അറപ്പ് തോന്നി. നമ്മൾ ചിന്തിക്കുക പ്രിയപ്പെട്ടവരെ. പിന്നെ ഞാൻ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങി, തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങി.